ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഓഫർ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിലും ബുക്ക് ചെയ്താൽ കിട്ടും കേട്ടോ. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 ആഴ്ച, മാക്സിമം 3 ആഴ്ചക്കുള്ളതാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പം മുന്നേ കൂട്ടിയിട്ട് തന്നെ വന്ന് ഷോറൂമിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക. അതായത് ആർട്ടിഫിഷ്യൽ മാർബിൾ 6 പേർക്ക് ഇരിക്കാവുന്ന കേട്ടോ. 6 പേർക്ക് ഇരിക്കാവുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ വലിപ്പം വരും. ചെറുതുണ്ട് 4 പേരുടെ, അത് കൂടാതെ 6 പേർക്ക് ഇരിക്കാവുന്ന ടേബിളാണ് നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കളറുകൾ പല ടൈപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചോയ്സ് അനുസരിച്ചിട്ട് ഇവിടുത്തെ സ്റ്റോക്ക് അനുസരിച്ചിട്ട് നമ്മളിവിടെ പറയും. ഇത് തേക്കിൻ്റെ ഫ്രെയിമിൽ മാർബിൾ ടോപ്പ് 6 പേർക്ക് ഇരിക്കാവുന്നത്, എവിടെയും കിട്ടാത്തൊരു സ്പെഷ്യൽ ഫാക്ടറി വിലക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ മാർബിള് നമ്മൾ കേട്ടാൽ എന്തായാലും നമ്മൾ ഞെട്ടും. കിടിലൻ പ്രൈസിൽ മാർക്കറ്റിൽ 24,500 വില വരുന്ന ഈ ഒരു ഐറ്റം MRP ആണ് കേട്ടോ. അത് നമുക്ക് എങ്ങനെ പോയാലും ഒരു 19,900-നൊക്കെയാണ് കിട്ടുക. ആ ഒരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക. ഒരു പക്ഷേ അപ്പം തന്നെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും, അത് നമ്മൾ ഉറപ്പ് പറയില്ല. ബുക്ക് ചെയ്യുക. അത് ഷോറൂമിൽ വിൽക്കുന്ന പ്രൈസ് അല്ല കേട്ടോ. യൂട്യൂബിൽ കണ്ട് ഈ ഓഫർ കണ്ട് പറഞ്ഞ് സ്ക്രീൻഷോട്ട് കാണിച്ച് വന്ന് വേണം ബുക്ക് ചെയ്യാൻ. അപ്പോൾ പല ആളുകളും വരും. അപ്പോൾ നമ്മുടെ ഷോപ്പിലുള്ള പ്രൈസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ യൂട്യൂബ് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വരുന്ന ഈ സ്പെഷ്യൽ പ്രൈസ് കിട്ടാതെ പോകും. അപ്പോൾ ഇത് നിലമ്പൂർ നാടൻ തേക്കൊണ്ടുള്ള 5-3-ന്റെ 6 പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിള് കണ്ടോ. നമുക്ക് കയറിയൊക്കെ നിൽക്കാം. നല്ല സ്ട്രോങ് ആണ് കേട്ടോ. 15 mm ആർട്ടിഫിഷ്യൽ മാർബിളാണ്, നല്ല സ്ട്രോങ് ആയിട്ടാണ് കണ്ടോ. ഇത് നമുക്ക് ചെറുതാണ്, 4 പേർക്ക് ഇരിക്കാം. ഇത് നമുക്ക് 6 പേർക്ക് ഇരിക്കാം. അത് കൂടാതെ വേറെയും കളറുകളുണ്ട്. ഇത് 5-3 ആണ് കേട്ടോ സൈസ്. ഇതിൻ്റെ പല വലുപ്പത്തിലും എല്ലാ വലുപ്പത്തിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ തേക്കിൻ്റെ കണ്ടോ, ഈ എലഗൻ്റെ മോഡല് നമ്മൾ കൊടുക്കുന്നത് ചെറിയ പൈസക്കാണ്. ഓഫർ പറയാൻ പോകണം കേട്ടോ, ന്യൂ ഇയർ ഓഫർ, നമ്മളെ സബ്സ്ക്രൈബർക്ക് സ്പെഷ്യൽ ഓഫർ. ആ ഓഫർ മാർക്കറ്റിൽ 24,900 വില വരുന്ന ഈ ആർട്ടിഫിഷ്യൽ മാർബിളും തേക്കിൻ്റെ ഫ്രെയിമും ഈ രണ്ടും കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മൾ വെട്ടിക്കാട്ടിൽ വന്നിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഓഫർ വെറും 11,990-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് ഈ ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ ടോപ്പും ഫ്രെയിമും കൂട്ടിയിട്ടാണ്. പിന്നെ ചെയർ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കാം. അത് തേക്കിൻ്റെ ഫ്രെയിമിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഫ്രെയിം പറഞ്ഞാൽ അത്യാവശ്യം നമുക്കിവിടെ പിടുത്തം കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്. ഫ്രെയിം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല പിടുത്തൊക്കെ ഉള്ള മോഡലാണ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട് മാർബിൾ ടോപ്പിന്. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് പിടുത്തും ക്രോസിംഗ് ഒക്കെ ഉള്ള നല്ല തേക്കിൻ്റെ എലഗൻറ്റ് മോഡലായിട്ടുള്ള ഐറ്റംസാണ്. 24,900 വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 11,990-നാണ് കേട്ടോ. ആർട്ടിഫിഷ്യൽ മാർബിൾ ഗ്ലാസ് ടോപ്പിൻ്റെ വില പോലും നമ്മൾ വരുന്നില്ല, ഓഫർ പ്രൈസിലാണ്. ഇനി ഇതിൻ്റെ ലെഗുകൾ, അതിൻ്റെ ഡിപ്പോത്തേക്കിലെ ഡിസൈനൊക്കെ വ്യത്യാസം അനുസരിച്ച് പ്രൈസുകൾ മാറ്റം വരും. നമ്മൾ ഈ മോഡലാകുമ്പോൾ ഇതേ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതേ മോഡൽ വേണിച്ച് ഇതേ പ്രൈസിങ് വരും. ഇനി ഇത് കൂടാതെ നമ്മളുടെ മുമ്പത്തെ വീഡിയോകളിൽ നമ്മൾ ഡിപ്പോ തേക്കിൻ്റെ പൈപ്പ് മോഡലൊക്കെ 19,990-നൊക്കെ ചെയ്തതുണ്ട്. അതൊക്കെ ആ ടൈപ്പ് മോഡലാണ്. ഇത് നിലമ്പൂർ നാടൻ തേക്കൊണ്ടുള്ള ഐറ്റംസാണ്. നമ്മൾ ആളുകൾക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ വേണം എന്ന ബഡ്ജറ്റ് കുറവിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. മാർക്കറ്റിൽ നമ്മളൊരു 24 രൂപയൊക്കെ ചിലവാക്കി വാങ്ങുന്ന ആളുകൾക്ക് അത് ചെയറ് കൂടി വാങ്ങുമ്പോൾ വലിയൊരു എമൗണ്ട് ആവും. അപ്പോൾ ടേബിൾ മാത്രം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ, ഫാക്ടറി വില അങ്ങോട്ട് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ക്വാളിറ്റിയുള്ള ആ ഐറ്റംസ് നമ്മൾ വെറും 11,990-നാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിൻ്റെ നെയിം. ഇനി മാറിപ്പോണ്ടാച്ച് പറഞ്ഞ കേട്ടോ. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. അപ്പോൾ ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ വേണ്ടി, ന്യൂ ഇയർ ക്രിസ്മസിന് സ്വന്തമാക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.